പുരോഗമന കലാസാഹിത്യ സംഘം കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ പി.ജി. വായനക്കൂട്ടം കോതമംഗലം ടി.എം. മീതിയൻ സ്മാരക മന്ദിരത്തിൽ വെച്ച് നടന്നു. പീറ്റർ പാലക്കുഴിയുടെ വക്രന്റെ വിക്രിയകൾ ബാലസാഹിത്യം ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ് പരിചയപ്പെടുത്തി. മൊയ്തീൻ നേര്യമംഗലത്തിന്റെ ഊന്നുവടി എന്ന കവിതാ സമാഹാരം കവി അക്ബർ പരിചയപ്പെടുത്തി. പുരോഗമന കലാസാഹിത്യ സംഘം കോതമംഗലം മേഖലാ കമ്മിറ്റിയുടെ പി.ജി. വായനക്കൂട്ടം കോതമംഗലം ടി.എം. മീതിയൻ സ്മാരക മന്ദിരത്തിൽ വെച്ചാണ് നടന്നത്. പീറ്റർ പാലക്കുഴിയുടെ വക്രന്റെ വിക്രിയകൾ ബാലസാഹിത്യം ഡോക്ടർ ജേക്കബ് ഇട്ടൂപ്പ് പരിചയപ്പെടുത്തി.
ഇത് ഞാൻ കുട്ടികളെ കാണിക്കാറുണ്ട്. ഇത് വായിക്കേണ്ടവർ, ഇതിൻ്റെ ഒരു ഓഡിയൻസ് അല്ലെങ്കിൽ ഇതിൻ്റെ റീഡേഴ്സ് ഇങ്ങനെ കാണും. ഒന്നാമത്തെ പ്രതികരണം, ഇത് ഞങ്ങൾക്ക് കളറിംഗ് ബുക്കായി ഉപയോഗിക്കാം എന്നുള്ളതാണ്. കാരണം ഇതിലെ ചിത്രങ്ങൾ വളരെ മനോഹരമാണ്, കളറടിച്ചിട്ടില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്കെച്ചസാണ്. ഇതിനകത്ത് കുട്ടികൾക്ക് കളറടിക്കാൻ വലിയ താല്പര്യമുണ്ട്. അപ്പോൾ ഇതിലങ്ങനെ ഒരു 1 to 1 പിക്ചേഴ്സാണ്. അതുകൊണ്ട് തന്നെ ഈ കൊച്ചു കുട്ടികൾക്ക്, ചായ കുടിക്കുന്ന കുട്ടികൾക്ക് ഇതിനകത്ത് താല്പര്യമുണ്ട്. കുറേ കൂടി മുതിർന്ന കുട്ടികൾക്ക് ഇത് വായിക്കാവുന്ന കഥകളുമാണ്. അപ്പം ആ നിലയിൽ, ബാലസാഹിത്യം എന്ന നിലയിൽ തന്നെ കുട്ടികളുടെ ഇടയിൽ പ്രചാരം ലഭിക്കാൻ സാധ്യതയുള്ളൊരു പുസ്തകമാണത്. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന് അയച്ചു കൊടുത്താൽ ചിലപ്പോൾ കുട്ടികളുടെ സാഹിത്യത്തിൽ ഉൾപ്പെടുത്താം, അവാർഡും ലഭിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കൊച്ചു കുട്ടികൾക്ക് സമ്മാനമായി കൊടുക്കാവുന്ന ഒരു പുസ്തകമാണ് ഇത് എന്നെനിക്കൊരു അഭിപ്രായമുണ്ട്. കുട്ടികൾക്ക് എന്ത് സമ്മാനം കൊടുക്കണം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ബാലസാഹിത്യ കൃതികൾ തന്നെ കൊടുക്കാവുന്ന ഒരു പുസ്തകമാണിത്. വളരെ സേഫായിട്ടുള്ളൊരു പുസ്തകമാണ്.
മൊയ്തീൻ നേര്യമംഗലത്തിന്റെ ഊന്നുവടി എന്ന കവിതാസമാഹാരം കവി അക്ബർ പരിചയപ്പെടുത്തി.
മലയാള കവിത ഇത്ര ഭാവുകത്വമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നിന്നിരിക്കുന്നത്. ഈ കാലത്താണ് ഇപ്പോൾ റാപ്പ് സംഗീതം വരുന്നത്. ബോബ് ഡിലൻ എന്ന പോപ്പ് ഗായകന് നോബൽ പ്രൈസ് കിട്ടിയത് സാഹിത്യത്തിനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അന്നേരം വേടൻ റാപ്പ് ഗാനം എഴുതുന്നു, ഡബ്സി എഴുതുന്നു, അങ്ങനെ പലരും എഴുതുന്നു. പലരും പല രീതിയിലുള്ള പാട്ടിലൂടെയും ഈണത്തിലൂടെയും പല രീതിയിൽ കവിതകൾ കൊണ്ടുവരുന്നു. അത് ഇടയ്ക്ക് ഞാൻ പറയുന്നത് എൻ.ആർ. രാജേഷ് കവിതയിൽ വ്യത്യസ്തമാണെന്ന മലയാളത്തിലെ വ്യത്യസ്തമായ കവിതയുടെ ഒരു ഭാവത്വം കൊണ്ട ആളാണ്. ഇതൊക്കെ ഇതൊരു ആമുഖമായിട്ട് പറയുന്നതാണ്.
കോതമംഗലം മേഖല എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സജി പി.എൻ. സ്വാഗതം പറഞ്ഞു. എഴുത്തരങ്ങ് പരിപാടിയിൽ വിജയകുമാർ കളരിക്കൽ, അനൂപ് ബാബു, ലീലാവതി എ, സീബ എം.എസ്., ജോൺസൺ ഇരിങ്ങോൾ, ഉഷ മുരുകൻ, ആൽക്കെ ജിഞ്ചിജി, ദീപ അജേഷ്, ജിബു അയ്യപ്പൻ, എൻ.ആർ. രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. പുരോഗമന കലാസാഹിത്യ സംഘം കോതമംഗലം മേഖലാ കമ്മിറ്റി അംഗം അശ്വതി അശോകൻ നന്ദി രേഖപ്പെടുത്തി.
ഭൂമിയുടെ ജീവനുമല്ല ഞാൻ, കവിതയുടെ ലഹരിയിൽ ജീവന്റെ വില തിളപ്പിച്ച ആകാശ സ്വപ്നമല്ല ഞാൻ. കവിതയുടെ ലഹരിയിൽ ജീവന്റെ വില തിളപ്പിച്ച ആകാശ സ്വപ്നമല്ല. തീ കത്തിപ്പടരും കവിതയിൽ നീ കത്തിയൊടുങ്ങാൻ എത്ര കാലം ഇനിയും വായിക്കണം നിന്നെ.
മുകിൽ പാളിയാൽ സന്ധ്യതൻ നിറച്ചാർത്തും ഒലിച്ചിറങ്ങി. ഉള്ളിൽ തുലാമഴതൻ സ്പർശനമേറ്റേറ്റു നനഞ്ഞു.
കുതിരുന്നു ഞാൻ ബാല്യകൗമാരത്തിൻ പെരുമഴയോർമ്മയിൽ.
കുടിയാന മനഃപൂർവ്വം പണിക്ക് വന്നതല്ല ഈ മുറ്റത്ത്. അയാളുടെ ഭാര്യയോടും ശത്രുതയുണ്ടായിരുന്നില്ല. വരഞ്ഞു വച്ചിരിക്കുന്ന പൂക്കളിൽ ചൂലുകൊണ്ട് പണിയെടുത്തിട്ടും ചോര പൊടിഞ്ഞില്ല. അവിടുത്തെ കുട്ടികൾ പോലീസിന്റെയും കൊലപാതകിയുടെയും റോളുകളിൽ അഭിനയിച്ചിട്ടില്ല.
News desk, KCV news.
ചുമ്മാ ഓരോന്നിന്റെയും കരക്കിരുന്ന് ചൂണ്ടയിട്ടു, അത്രമാത്രം.